Function തുടങ്ങിയതും അതിഥികൾ ഓരോരുത്തരായി വരാൻ തുടങ്ങി. ഗൗരിയും വേണിയും പാറുവും വഴിയിലേക്ക് കണ്ണും നട്ട് നിൽപ്പാണ്. ഇപ്പം എത്തുമെന്ന് പറഞ്ഞ മൂന്ന് പേരും ഇതുവരെയും വന്നിട്ടില്ല. നേരം പോകുന്തോറും കേക്ക് കട്ട് ചെയ്യാനുള്ള സമയമായി. സാം ഫാമിലിക്കൊപ്പം സ്റ്റേജിലേക്ക് കയറി. എബിനൊപ്പം കയറി വരുന്ന ക്രിസ്റ്റിയെ കാണി സാമിൻ്റെയും ആലിയുടെയും മിഴികൾ ഒരുപോലെ അത്ഭുതത്തോടെ വിടർന്നു. വല്യപ്പച്ചനടക്കം എല്ലാവർക്കും സന്തോഷം തന്നെയായിരുന്നു. അത്രമേൽ സന്തോഷത്തോടെ കേക്ക് കട്ട് ചെയ്ത് തൻ്റെ പാതിക്ക് തന്നെ ആദ്യം കൊടുത്തു വല്യപ്പച്ചൻ. ഇരുവരുടെയും മിഴികൾ ഒരുപോലെ നിറഞ്ഞിരുന്നു ആ സമയം. പുറമെ മക്കൾക്കും മരുമക്കൾക്കും പേരക്കുട്ടികൾക്കുമെല്ലാം മധുരം കൊടുത്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പിറന്നാൾ ആഘോഷത്തിന് തുടക്കം കുറിച്ചു. കയ്യിൽ ഓരോ ഗിഫ്റ്റുമായി കയറി വരുന്ന ആദിയെയും നന്ദുവിനെയും കണ്ടതും ഗൗരിയുടെ മിഴികൾ ആവേശത്തോടെ അവനെ തിരഞ്ഞു. അവർക്കൊപ്പം ഇല്ലെന്ന് കണ്ടതും പെണ്ണിൻ്റെ മുഖം വീർത്തു വന്നു. ഇരുവരും ആദ്യം അപ്പച്ചനെ ചെന്ന് കണ്ട് വിഷ് ചെയ്തു, ഗിഫ്റ്റ് കൊടുത്തു. ഹരി വന്നില്ലേ? പപ്പയുടെ വകയാണ് ചോദ്യം. ഉണ്ട് സാർ, ഒരു കോൾ വന്ന് പുറത്ത് മാറി നിൽപ്പുണ്ട്, ഇപ്പോൾ വരും. ആദ്യം ഒരു ചിരിയോടെ പറഞ്ഞതും എബ്രഹാം ഒന്ന് ചിരിച്ചു. അവരെ കണ്ടതും സാമെന്ന് കമ്പനി നൽകി. സമയം കുറച്ച് കടന്നു പോയിട്ടും ഹരിയെ കാണാതെ വന്നതും പെണ്ണിന് ദേഷ്യം വന്ന് തുടങ്ങിയിരുന്നു. നേരത്തെ വരാമെന്ന് പറഞ്ഞു പോയ ആളാണ്. എന്താണ് പൊടീസ് ഒരു വൈക്ലപ്യം? ആദ്യം വന്ന് അവളെ ചേർത്ത് പിടിച്ച് കുറുമ്പോട് ചോദിച്ചതേ ഒന്നുകൂടി മുഖം വീർപ്പിച്ച് പിടിച്ചവൾ. ഹരിയേട്ടൻ വരാത്തതിൻ്റെയാ. പാറ ഒരു ചിരിയോടെ പറഞ്ഞതും ആദിയും നന്ദുവും അവളെ കളിയാക്കി. നിന്റെ ഹരിയേട്ടൻ വന്നിട്ടില്ല എന്നാര് പറഞ്ഞു? അവനൊരു ഫോൺ കോൾ വന്ന് സംസാരിക്കുക പുറത്തുണ്ട്. ആദ്യം പറഞ്ഞു നിർത്തിയതും അത്ര നേരം വീർപ്പിച്ചു വെച്ച മുഖം പൂനിലാവ് ഉദിച്ചതുപോലെ വിളർന്നു. ഞാൻ വിളിച്ചിട്ട് വരാമേ പറഞ്ഞിട്ട് പെണ്ണ് മുന്നോട്ട് നടന്നതും കണ്ണിലായി ഇരുട്ട് കയറിയവൾ നിലത്തേക്ക് വീഴാൻ ഒരുങ്ങിയതും ക്രിസ്റ്റിയുടെ കൈകൾ അവളെ താങ്ങി പിടിച്ചിരുന്നു. അപ്പോഴേക്കും പൊടിമോളെ വിളിച്ചുകൊണ്ട് ബാക്കിയുള്ളവരും അവൾക്കരികിലേക്ക് ചെന്നു. കൊച്ചിനെന്താ പറ്റിയേ? അമ്മച്ചിയും മേരിയമ്മയും എബിൻ്റെ മമ്മയും ഒക്കെ വന്നു. കൊച്ചിനെ റൂമിലേക്ക് കിടത്തിയ ക്രിസ്റ്റി, ഞാനൊന്ന് നോക്കട്ടെ. എബിൻ്റെ മമ്മ പറഞ്ഞതും ക്രിസ്റ്റി അവളെ റൂമിലേക്ക് കിടത്തി. അത്ര നേരം എല്ലാവരിലും ഉണ്ടായിരുന്ന സന്തോഷം അത്രയും പോയിരുന്നു. ക്രിസ്റ്റിയും ആകെ വല്ലാത്തൊരു അവസ്ഥയിലായിരുന്നു. ഈ ഹരി ഇതെവിടെ പോയി? നന്ദു പറഞ്ഞിട്ട് ഫോണെടുത്ത് ഹരിയുടെ നമ്പറിലേക്ക് കോൾ ഡയൽ ചെയ്തു. അവൻ്റെ ഫോൺ ബിസിയാ, ഞാൻ പോയി വിളിച്ചിട്ട് വരാം. ആദ്യമായി പറഞ്ഞിട്ട് നന്ദു പുറത്തേക്ക് നടന്നു. ആ സമയം കൊണ്ട് തന്നെ പാറുവും വീണിയും കണ്ണു നിറച്ചു തുടങ്ങിയിരുന്നു. വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടതും എല്ലാവരുടെയും ശ്രദ്ധ അവിടേക്കായി. വിളറിയ മുഖത്തോടെ റൂമിൽ നിന്നും ഇറങ്ങി വരുന്ന എലിസബത്തിനെ കണ്ടതും എല്ലാവരുടെയും ആദിയേറി. ആൻറ്റി, എന്താ പൊടിമോൾക്ക്? സാം ചോദിച്ചുകൊണ്ട് ചെന്നതും നിറഞ്ഞ കണ്ണുകൾ തുടച്ചുകൊണ്ട് ഗൗരിയും റൂമിന് പുറത്തേക്ക് വന്നു. പൊടിമോളെ. വേണിയും പാറും അവളെ കാണാതെ ഓടിച്ചെന്ന് ചേർത്ത് പിടിച്ചിരുന്നു. ഒപ്പം ആലിയും. മാം, ഗൗരിക്ക് എന്ത് പറ്റിയതാ? ആദ്യ കൂടി വന്ന് ചോദിച്ചതും അവിടെ മിഴികൾ ആദ്യം ചെന്നത് ക്രിസ്റ്റിയിലേക്കാണ്. അവൻ്റെ മുഖത്തെ സങ്കടവും ആദ്യം കണ്ടതും അവരുടെ ഉള്ളം വല്ലാതെ പിടഞ്ഞു. She's pregnant.
അവരിൽ നിന്ന് മുഖം തിരിച്ചുകൊണ്ട് ആദ്യമായി അവർ പറഞ്ഞതും ചുറ്റുമുള്ള എല്ലാവരും ഞെട്ടലോടെ അവളെ നോക്കി. ഗൗരിയുടെയും ഹരിയുടെയും കാര്യം അറിയുന്നവരെല്ലാം ഒരു ചിരിയോടെ നിൽക്കുമ്പോൾ ക്രിസ്റ്റിയും ബാക്കിയുള്ളവരുമെല്ലാം ഞെട്ടലോടെ വിശ്വസിക്കാനാവാതെ നിന്നു. എന്നതായി കേൾക്കുന്ന കർത്താവേ, കല്യാണം കഴിയാത്ത ഒരു കൊച്ചിനെ വയറ്റിൽ ചുമക്കുക എന്നൊക്കെ പറയുമ്പോൾ വല്യമ്മച്ചിയാണ്. ദേഷ്യവും അമർഷവും സങ്കടവും നിറഞ്ഞിരുന്നു ആ ചോദ്യത്തിൽ. ഗൗരി അടക്കം എല്ലാവരും ഒരു നിമിഷം ഞെട്ടിപ്പോയി. അങ്ങനെ ഒരു കാര്യം ആരും പ്രതീക്ഷിച്ചിരുന്നില്ല എന്നതാണ് സത്യം. വല്യമ്മച്ചി ഇത് എന്തൊക്കെയാ പറയുന്നേ? ആദ്യ ദേഷ്യത്തോടെ എന്തോ പറയാൻ തുടങ്ങിയ നിമിഷം തന്നെ സാമിന്റെ ശബ്ദം ഉയർന്നു. അമ്മച്ചി പറഞ്ഞതിൽ തെറ്റാണോ സാം? തെറ്റ്? അതും സത്യമല്ലേ? ഇതുപോലെയുള്ളവരോടാണോ നിന്റെ കൂട്ട്? മേരിയും അവന് നേരെ ദേഷ്യത്തോടെ തിരിഞ്ഞു. അവരുടെയൊക്കെ ഉള്ളിൽ അപ്പോൾ ക്രിസ്റ്റിയുടെ മുഖം മാത്രമായിരുന്നു. ഒരു നിമിഷം കൊണ്ട് ആകെ തകർന്നു പോയിരുന്നു അവൻ. എന്ത് ചെയ്യണമെന്നോ പറയണമെന്നോ അറിയാൻ വയ്യാത്ത അവസ്ഥ. എബിനും ചിത്തുവും അവനെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. കുഞ്ഞാ, അമ്മച്ചി വീണ്ടും എന്തോ പറയാനായി തുടങ്ങിയതും ഹരിയുടെ ശബ്ദം ഉയർന്നു. അത്ര നേരം ഞെട്ടലോടെ നിന്നവൾ അവനെ കണ്ടതും ഓടിച്ചെന്നവന്റെ നെഞ്ചോട് ചേർന്നു. എന്താടാ, എന്താ പറ്റിയേ? എന്തിനാ എൻ്റെ കുഞ്ഞൻ കരയണേ? വെപ്രാളത്തോടെ അവളുടെ മുഖം കയ്യിലെടുത്ത് ചോദിച്ചതും നിറഞ്ഞ കണ്ണുകളോടെ അവനെ നോക്കി നിന്നവൾ. അവളെ അത്രമേൽ അവകാശത്തോടെ ചേർത്ത് പിടിച്ചവൻ ആരാണെന്നുള്ള ചോദ്യം പലരിലുമുണ്ടായിരുന്നു. കുഞ്ഞാ, വാവ വരുവ ഹരിയേട്ടാ, വിതുമ്പിക്കൊണ്ട് പറയുന്നവളെ കാണി ഒരു നിമിഷം ശ്വാസമെടുക്കാൻ പോലും മറന്നു നിന്ന് പോയവൻ. എന്താ പറഞ്ഞേ? നന്നെ നേർത്തു പോയിരുന്നു അവൻ്റെ ശബ്ദം. നമ്മുടെ വാവ പറഞ്ഞുകൊണ്ടവനെ മുറുകെ പിടിച്ചു കരഞ്ഞവൾ. സങ്കടമാണോ സന്തോഷമാണോ തിരിച്ചറിയാൻ ആകുന്നുണ്ടായിരുന്നില്ല ഇരുവർക്കും. ചുറ്റുമുള്ളവരെ ഒന്നും കാണുന്നുമുണ്ടായിരുന്നില്ല. ഹരി, ഏബ്രഹാം പപ്പയുടെ ശബ്ദം കേട്ടതും ഹരി അവളെ ചേർത്ത് പിടിച്ചുകൊണ്ടവൻ തിരിഞ്ഞു നോക്കി. സോറി സാർ, ഞങ്ങൾ പെട്ടെന്ന്. ഹരി ഒരു ചിരിയോടെ പറഞ്ഞുകൊണ്ട് നിറഞ്ഞ കണ്ണുകൾ തുടച്ചു. ഹരി, ഗൗരി തൻ്റെ ഷീസ് my wife sir. അധികമാർക്കും അറിയില്ല. എൻ്റെ ജോലിയുടെ സ്വഭാവം അറിയുന്നത് കൊണ്ടും പിന്നെ അവളുടെ പ്രായം അതൊക്കെ വിചാരിച്ച് ഞാൻ തന്നെ ആരോടും പറയണ്ടെന്ന് പറഞ്ഞത്. ഹരി ചിരിയോടെ പറഞ്ഞു നിർത്തിയതും തലക്കടിയേറ്റതുപോലെയായി ബാക്കി എല്ലാവരും. ഹരി പറഞ്ഞതൊന്നും വിശ്വസിക്കാനാവാതെ ഹരിയെയും അവനോട് ചേർന്ന് നിൽക്കുന്നവളെയും നോക്കി ക്രിസ്റ്റി. ബാക്കി എല്ലാവരുടെയും അവസ്ഥ അത് തന്നെയാണ്. ഒന്നും പറയാനുണ്ടായിരുന്നില്ല ആർക്കും. ഒരു നിമിഷം ഗൗരിയെ പ്രപ്പോസ് ചെയ്യാതിരുന്നത് നന്നായി എന്ന് തോന്നി എബിനും ചിത്തുവിനുമെല്ലാം. ഹരിയുടെ മുന്നിൽ വെച്ച് അങ്ങനൊരു സീൻ ഉണ്ടായിരുന്നുവെങ്കിൽ ഓർക്കാൻ പോലും ഭയം തോന്നി അവർക്ക്. സിറ്റി പോലീസ് കമ്മീഷണറുടെ ഭാര്യയാണ്. അതോടൊപ്പം ഹരി പത്മനാഭനെക്കുറിച്ച് നന്നായി അറിയാം. എല്ലാവരെയും വിറപ്പിച്ചു നിർത്തുന്ന എബ്രഹാം പപ്പ പോലും ബഹുമാനത്തോടെ ഹരിയുടെ പേര് പറയാറുള്ളൂ. അതിനെല്ലാം അപ്പുറം അവളുടെ കണ്ണു നിറഞ്ഞപ്പോൾ അവനിലുണ്ടായ ഭാവമാറ്റം, അവൻ്റെ ഉള്ളിലുണ്ടായ പിടച്ചിൽ, അത് മാത്രം മതിയായിരുന്നു അവൾ എത്രമാത്രം അവന് വിലപ്പെട്ടതാണെന്ന് മനസ്സിലാക്കാൻ. ആർക്കും ആരെയും കുറ്റപ്പെടുത്താൻ ആയില്ല ആ നിമിഷം. ഗൗരിയുടെയും വിവാഹം കഴിഞ്ഞതെന്ന് ക്രിസ്റ്റി അറിഞ്ഞിട്ടില്ല. അതുപോലെ ഗൗരിക്കും ഈ നിമിഷം വരെ അറിയുകയുമില്ല ക്രിസ്റ്റിയുടെ പ്രണയം താനാണെന്ന്. പിന്നെ വിവാഹം കഴിഞ്ഞ കാര്യം എന്തുകൊണ്ട് പറഞ്ഞില്ല എന്ന് ചോദിച്ചാൽ അതെല്ലാം അവളുടെ സ്വകാര്യതയാണ്. ഹരിയുടെ ഭാര്യയാണ് ഗൗരിയെന്നും ഇവിടെ ആർക്കും അറിയില്ലായിരുന്നു. കുറച്ച് സമയത്തെ മൗനത്തിന് ശേഷം ക്രിസ്റ്റിയെ നോക്കിക്കൊണ്ടാണ് പപ്പ ഹരിയോടായി പറഞ്ഞത്.
അതിനുള്ള റീസൺ ഞാൻ പറഞ്ഞല്ലോ സർ. ഒരു താലിച്ചരട് കൊണ്ട് അവളുടെ സ്വാതന്ത്ര്യം ബന്ധിച്ചിടാൻ എനിക്കൊട്ടും ആഗ്രഹമില്ലായിരുന്നു സർ. പിന്നെ എൻ്റെ ശത്രുക്കൾക്ക് എൻ്റെ ബലഹീനത എന്തെന്ന് ഞാൻ കാണിച്ചു കൊടുക്കുന്നത് പോലെ ആകും ഇത്. പിന്നെ സാമിനും ആലിക്കുമെല്ലാം അറിയാം. ഹരി ഒരു ചിരിയുടെ ഗൗരിയെ ഒന്നുകൂടി നെഞ്ചിലേക്കായി ഒതുക്കി പിടിച്ചുകൊണ്ട് പറഞ്ഞതും എല്ലാവരുടെയും ശ്രദ്ധ അവരിലേക്കായി. ഇരുവരും ആരെയും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. സാമിന് ദേഷ്യവും സങ്കടവും ഒരുപോലെ വന്നിരുന്നു ആ നിമിഷം. അവനും അത്രയും പ്രിയപ്പെട്ടതാണ് പൊടിമോൾ. അവളെക്കുറിച്ച് തൻ്റെ വീട്ടുകാർ തന്നെ അനാവശ്യം പറഞ്ഞത് അവനെ അത്രയും വേദനിപ്പിച്ചിരുന്നു. അല്ലെങ്കിലും അത്രയും റൂഡായിട്ട് അവരെന്തിനു ബിഹേവ് ചെയ്തു എന്നാണ് അവന് മനസ്സിലാവാത്തത്. മര്യാദയ്ക്ക് കാര്യം അന്വേഷിക്കാമായിരുന്നല്ലോ. ഈ നേരം അത്രയും ക്രിസ്റ്റിയുടെ ശ്രദ്ധ ഗൗരിയിലും അവളെ പൊതിഞ്ഞു പിടിച്ച ഹരിയുടെ കയ്യിലുമായിരുന്നു. ആ കാഴ്ച കാണുന്ന ഓരോ നിമിഷവും ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നി അവന്. അവളെ ഹരിയിൽ നിന്നും പിടിച്ചു മാറ്റി എവിടേക്കെങ്കിലും ഓടി ഒളിക്കാൻ തോന്നി. എന്നാൽ ഞങ്ങൾ ഇറങ്ങട്ടെ സാർ. ഹരി പറഞ്ഞതും എബ്രഹാം മറുത്തൊന്നും പറഞ്ഞില്ല. അവൻ്റെ സന്തോഷം അതെല്ലാം ഉള്ളിൽ അടക്കി പിടിച്ചിരിക്കുകയാണെന്ന് അവിടെ നിൽക്കുന്ന എല്ലാവർക്കും മനസ്സിലായതാണ്. അവർക്ക് മാത്രമായി ഒരു സ്പേസ് ഇപ്പോൾ ആവശ്യമാണ്. അവൻ്റെ നെഞ്ചിൻ്റെ ചൂടിൽ പതുങ്ങി നിൽക്കുന്നവളിലായിരുന്നു ബാക്കിയുള്ളവരുടെ മിഴികൾ. നേരത്തെ അമ്മച്ചിയും മേരിയും പറഞ്ഞ വാക്കുകൾ അവളെ വേദനിപ്പിച്ചു എന്ന് മനസ്സിലായതാണ്. കാര്യം എന്താണെന്ന് പോലും അന്വേഷിക്കാതെ അവളെ ഒരു മോശം പെണ്ണാക്കി സംസാരിച്ചത് വല്ലാത്തൊരു വേദന നിറച്ചു അവളിൽ. അവളോട് ക്ഷമ ചോദിക്കണം എന്നുണ്ടെങ്കിലും ഒന്നിനും ആവുന്നുണ്ടായിരുന്നില്ല അവർക്കും. ആദിയും പാറുവും വേണിയും ആലിയും എല്ലാം വല്ലാത്ത ദേഷ്യത്തിലായിരുന്നു. വലിയൊരു സന്തോഷം അറിഞ്ഞ നിമിഷമായിട്ട് കൂടിയും അവിടെ വാക്കുകൾ അത്രമേൽ ദേഷ്യം നിറച്ചു. ആദി, നന്ദ, ഞങ്ങളെന്നല്ല ഇറങ്ങുക. സാം സോറി, പിന്നെ ഒരിക്കൽ നമുക്ക് കൂടാം. വേണിമോള്, ഞാൻ ഇവിടെ കൂടെ വന്നോളാം ഏട്ടാ. ഹരി വേണിയെ വിളിച്ചതേ വേഗം മറുപടി നൽകിയവൾ ഒരിക്കൽ കൂടി യാത്ര പറഞ്ഞുകൊണ്ട് ഹരി അവളെയും ചേർത്ത് പിടിച്ച് മുന്നോട്ട് നടന്നു. ആരെയും നോക്കാൻ നിൽക്കാതെ അവളും സാം ഞങ്ങളും ഇറങ്ങുന്നു. അവർ പോയതേ ആദിയും സാമിനോടായി പറഞ്ഞു. ആദി, അത് എബ്രഹാം പപ്പ വാക്കുകളില്ലാതെ നിന്നു. സോറി സാർ, ഇവിടെ ഇനി നിൽക്കാൻ ഒരു താല്പര്യവുമില്ല. ഗൗരിയുടെ കല്യാണം കഴിഞ്ഞത് ഇവർക്കറിയില്ല, അത് സമ്മതിച്ചു. പക്ഷെ അതിൻ്റെ പേരിൽ സാമിൻ്റെ അമ്മയും അമ്മച്ചിയും അവളോട് പറഞ്ഞ വാക്കുകൾ അതൊരിക്കലും ഉൾക്കൊള്ളാനാവില്ല. നീ ക്ഷണിച്ചിട്ടാണ് അവൾ വന്നത്. അതിഥിയോട് ഇങ്ങനെ പെരുമാറുന്നത് ശരിയാണോ? ആദിയേട്ടാ, ഞാൻ. ഹരി ഇത് കേട്ടിരുന്നുവെങ്കിൽ അവനെങ്ങനെ പെരുമാറുമെന്ന് പോലും അറിയില്ല. അവളെ വേദനിപ്പിക്കുന്നതൊന്നും അവൻ സഹിക്കില്ല. സാം പറഞ്ഞ് പൂർത്തിയാക്കുന്നതിന് മുൻപേ വീണ്ടും ആദി പറഞ്ഞു. ശരിക്കും ദേഷ്യം മാറുന്നുണ്ടായിരുന്നില്ല അവനും. അനിയത്തി തന്നെയാണ് ഗൗരി. ഒപ്പം ഒരുപാട് വേദനകൾക്കൊടുവിൽ ഇപ്പോഴാണ് അവളൊന്ന് ചിരിച്ചു കണ്ടത്. ഇനിയും അവളുടെ കണ്ണ് നിറയുന്നത് ഒന്നും സഹിക്കാൻ അവനിലെ ഏട്ടന് ആവില്ലായിരുന്നു. ആദി, എന്താടാ അവര് ഗൗരിയോട് എന്താ പറഞ്ഞേ? പറയാ നന്ദാ, നമുക്കിറങ്ങാം ആദ്യം. ആദിയുടെ ദേഷ്യം കാണേ കാരണം അറിയാതെ നന്ദുവാണ് ചോദിച്ചത്. അവൻ ഹരിയെ വിളിക്കാൻ പുറത്തേക്ക് പോയ സമയമാണല്ലോ ഇതെല്ലാം ഉണ്ടായത്. അവിടെ വെച്ച് കൂടുതൽ ഒരു സീനുണ്ടാക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെ ആദിക്ക് പുറമെ സാമിനെ ഒന്ന് നോക്കിക്കൊണ്ട് ബാക്കി മൂന്ന് പേരും പുറത്തേക്ക് നടന്നു. അമ്മച്ചിയെയും മേരിയമ്മയും ദേഷ്യത്തിൽ ഒന്ന് നോക്കിക്കൊണ്ട് സാം തൻ്റെ റൂമിലേക്ക് പോയി. അത്ര നേരം സന്തോഷം മാത്രം നിറഞ്ഞ നിറം വീണ്ടും മൂകമായി.
ഹരിയുടെ തോളിൽ തലചായ്ച്ച് കിടപ്പാണ് ഗൗരി. വളരെ പതിയാണ് അവൻ ഡ്രൈവ് ചെയ്യുന്നത്. കുഞ്ഞാ, എന്തു പറ്റി കുഞ്ഞിന്? ഹരി കാർ സൈഡിലായി പാർക്ക് ചെയ്ത് അവൾക്ക് നേരെ തിരിഞ്ഞു. പറയടാ, എന്താ വാവ ഇപ്പോൾ വേണ്ടെന്ന് പറഞ്ഞ് പൂർത്തിയാക്കുന്നതിന് മുൻപേ അവൻ്റെ ചുണ്ടുകളെ തൻ്റെ കയ്യിൽ ബന്ധിച്ചു അവൾ. നിറഞ്ഞ മിഴികളോടെ അവനെ നോക്കിക്കൊണ്ട് മുറുക്കെ പുണർന്നു. ആ നെഞ്ചിലേക്ക് മുഖം അമർത്തി വെച്ചു. എന്തോ പെട്ടെന്ന് സങ്കടം വന്നുപോയി. ലച്ചുമ്മ, അമ്മ ഇവരെയൊക്കെ ഓർത്തുപോയി. ശരിക്കും അതുതന്നെയായിരുന്നു കാരണവും. സാമിൻ്റെ മമ്മയോ അമ്മച്ചിയോ പറഞ്ഞതൊന്നും അവളെ ഒരു തരത്തിലും ബാധിച്ചിരുന്നില്ല. അല്ലെങ്കിൽ അതൊന്നും ചിന്തിക്കാനുള്ള മാനസികാവസ്ഥയിലായിരുന്നില്ല ഗൗരി. അവളുടെ വാക്കുകൾ കേൾക്കെ ഹരിയുടെ മിഴികളും നിറഞ്ഞു. ഇരുവരും ഉണ്ടായിരുന്നുവെങ്കിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ അവർ സന്തോഷിക്കുന്ന നിമിഷമായേനെ ഇത്. അവനൊരു നോവോടെ ഓർത്തു. ഗൗരിയെ തൻ്റെ ഇരു കൈകളും കൊണ്ട് പൊതിഞ്ഞു പിടിച്ചവൻ. കുഞ്ഞാ, അവർ കാണുന്നുണ്ടാകുമെല്ലാം, ഒരുപാട് സന്തോഷിക്കുന്നുണ്ടാകും. എൻ്റെ കുഞ്ഞിപ്പെണ്ണ് ഒരു അമ്മയാവാൻ പോകുമല്ലേ. കുറച്ചു സമയം കടന്നു പോയതും അവൻ വീണ്ടും പറഞ്ഞു. ഗൗരിയുടെ ചുണ്ടിൽ ഒരു കുഞ്ഞു പുഞ്ചിരി വിരിഞ്ഞു. ഞാൻ അമ്മയാകുമ്പോൾ ഈ പോലീസ് അച്ഛനാകും. കുറുമ്പോടെ മുഖമുയർത്തി അവൾ പറയുമ്പോൾ അവളുടെ മുഖമാകെ ചുംബനം കൊണ്ട് പൊതിഞ്ഞവൻ. തൻ്റെ പ്രാണൻ്റെ ഉള്ളിൽ തുടിക്കുന്ന തൻ്റെ കുഞ്ഞു ജീവൻ. ആ ഒരു ചിന്ത പോലും അവനിൽ നിറച്ച സന്തോഷത്തിന് അതിരുകളുണ്ടായിരുന്നില്ല. നിന്നോളം ഹരി ആഗ്രഹിച്ച ഒന്നും ഉണ്ടായിട്ടില്ല ഗൗരി, നെറുകയിൽ ചുണ്ടമർത്തി പതിയെ പറഞ്ഞവൻ. ഇരുവരും വല്ലാത്തൊരു അവസ്ഥയിലായിരുന്നു ആ നിമിഷം അത്രയും. ഒരിക്കലും പ്രതീക്ഷിക്കാതെ വന്നു ചേർന്ന ഭാഗ്യം. എന്നോ കണ്ടൊരു മനോഹരമായ സ്വപ്നം പോലെ തോന്നി ഹരിക്ക് ആ നിമിഷങ്ങളത്രയും. ഒരിക്കലും സ്വന്തമാക്കുമെന്ന് കരുതിയിരുന്നതല്ല ഇതൊന്നും. അവൻ്റെ ജീവൻ തന്നെ അവളിലാണ്. സമനില തെറ്റിയവനെ പോലെ മുറിയിലെ എല്ലാം തല്ലി തകർക്കുന്നവനെ കാണെ എബിനും ചിത്തും ഒരു പകപ്പോടെ നിന്നു. അവനരികിലേക്ക് ചെല്ലാനോ ഒരു വാക്ക് കൊണ്ടെങ്കിലും എതിർക്കാനോ ഇരുവർക്കും ഭയം തോന്നി. സാമിൻ്റെ മുറിയിലെ ബഹളം കേട്ട് പപ്പയും ചെറിയ പപ്പയും അമ്മമാരും അമ്മച്ചിയും അപ്പച്ചനുമെല്ലാം വന്നു. അവൻ്റെ അവസ്ഥ കാണെ നിസ്സഹായരായി നിൽക്കാനേ അവർക്കുമായുള്ളൂ. ഒരു ഭ്രാന്തനെ പോലെ മിറൽ ആഞ്ഞു പ്രഹരിച്ചതും അവൻ്റെ കൈമുറിഞ്ഞ് രക്തമൊഴുകി. അതിൽ കൂടുതൽ കണ്ടു നിൽക്കാൻ പപ്പയ്ക്കുമാകുമായിരുന്നില്ല. അവൻ്റെ പ്രതികരണം എന്തു തന്നെയായാലും അയാൾ അവനെ ഓടിച്ചെന്ന് പിടിച്ചു വെച്ചു. അടുത്ത നിമിഷം ഒരു ആശ്രയം ലഭിച്ചതുപോലെ അയാളെ മുറുക്കെ പുണർന്ന് ഉറക്കെ കരഞ്ഞവൻ. കണ്ടുനിന്ന അവൻ്റെ പ്രിയപ്പെട്ടവരുടെ എല്ലാം കണ്ണു നിറയുന്ന കാഴ്ച. എനിക്ക് അവളെ വേണം പാപ്പ, പ്ലീസ്. അവനിൽ നിന്നും വന്ന വാക്കുകൾ കേൾക്കെ ഒരു നിമിഷം ഞെട്ടി നിൽക്കാനേ എല്ലാവർക്കുമായുള്ളൂ. കളിപ്പാട്ടത്തിന് വേണ്ടി വാശി പിടിക്കുന്ന ഒരു കുഞ്ഞിനെ പോലെ അവനുള്ളിൽ അത്രയും ആഴത്തിൽ ഗൗരി പതിഞ്ഞു പോയെന്ന് എല്ലാവരും തിരിച്ചറിഞ്ഞ നിമിഷമായിരുന്നു അത്. അവൻ്റെ കരച്ചിൽ ഒന്നൊതുങ്ങിയതും പപ്പ എല്ലാവരെയും മുഖമുയർത്തിയെന്ന് നോക്കി. ആ നോട്ടത്തിന് അർത്ഥം മനസ്സിലായതും അവരെ തനിച്ചു വിട്ടുകൊണ്ട് എല്ലാവരും പുറത്തേക്കിറങ്ങി. വീടെത്തുമ്പോൾ അവൻ്റെ തോളിൽ ചാഞ്ഞും വാങ്ങി തുടങ്ങിയിരുന്നു ഗൗരി. ഹരി അവളെ ഉണർത്താതെ തന്നെ വാരിയെടുത്ത് ഉള്ളിലേക്ക് കയറി. അവരെ കാത്തുന്ന പോലെ ബാക്കി നാലുപേരും അവിടെ ഹാളിലുണ്ടായിരുന്നു. നീ മോളെ കൊണ്ടുപോയി കിടത്തിയിട്ട് വാ ഹരി, ഒന്ന് സംസാരിക്കണം. ആദ്യ ഗൗരവത്തോടെ അത്രയും പറഞ്ഞതും ഹരി തലയാട്ടിക്കൊണ്ട് അവളെയും കൊണ്ട് മുകളിലേക്ക് കയറി. ആദിയേട്ടാ, ഇന്ന് നടന്നത് ഹരിയേട്ടനോട് പറയണോ? ഏട്ടനറിഞ്ഞാൽ അതൊരു പ്രശ്നമാകും.
വേണിയാണ്. ഗൗരിയുടെ കാര്യത്തിൽ അവളെ നോവിക്കുന്നതൊന്നും പിന്നേക്ക് മാറ്റിവെക്കുന്ന സ്വഭാവം അവനില്ലെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് അവളിൽ നിന്നും ഇങ്ങനൊരു ചോദ്യം തന്നെ വന്നത്. ഒരു വഴക്കുണ്ടായാൽ സാമുമായുള്ള അവളുടെ സൗഹൃദത്തെ അത് ബാധിക്കുമെന്ന് തോന്നി അവൾക്ക്. അതൊരിക്കലും പൊടി സഹിക്കില്ല. അവൾക്ക് തങ്ങളെപ്പോലെ തന്നെ സാമും പ്രിയപ്പെട്ടതാണ്. നിന്റെ ചിന്തകൾ എന്തെന്ന് എനിക്കറിയാൻ വേണി, പക്ഷേ ഇന്ന് നടന്നത് അവനോട് പറയണം. എന്താ ദീ? ഇതൊന്നും അല്ലാതെ എന്തോ നിന്റെ മനസ്സിലുണ്ട്, നീ കാര്യം പറ. അനന്തുവാണ്. സാമിൻ്റെ വീട്ടുകാരുടെ ഭാഗത്തു നിന്നുമുണ്ടായ പെരുമാറ്റത്തിനുള്ള മറുപടി ആദ്യം തന്നെ അവർക്ക് കൊടുത്തതാണ്. എന്നിട്ട് വീണ്ടും ഹരി ഇതെല്ലാം അറിയണമെന്ന് പറയുന്നതിന് മറ്റെന്തോ കാരണമുണ്ടെന്ന് നന്ദുവിനും തോന്നിയിരുന്നു. പറയാം, ഹരി കൂടി വരട്ടെ. ആ നിമിഷം തന്നെ ഹരി താഴേക്ക് വന്നിരുന്നു. എന്താ ദീ? എല്ലാവരെയും ഒന്ന് നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചതും അവിടെ ഉണ്ടായതെല്ലാം ആദ്യം തന്നെ ഹരിയോട് പറഞ്ഞു. കേൾക്കുന്തോറും ദേഷ്യം കൊണ്ട് അവൻ്റെ മുഖം ചുവന്നു വരുന്നുണ്ടായിരുന്നു. എന്നിട്ട് ഇപ്പോഴാണോ നീ ഇത് പറയുന്നേ? എൻ്റെ കുഞ്ഞിനെ അവർ? അതേ ദേഷ്യത്തോടെ തന്നെ ഹരി ചോദിച്ചതും അത് പ്രതീക്ഷിച്ചതുപോലെയുള്ള ഭാവം തന്നെയായിരുന്നു നാലു പേരിലും. നീ എവിടെ മറിച്ചിടുമെന്ന് അറിയുന്നത് കൊണ്ട് തന്നെയാ അവിടെ വെച്ച് പറയാതിരുന്നേ. എൻ്റെ ഗൗരിയെ വേദനിപ്പിച്ചിട്ടവരെ ഒന്നും ചെയ്യേണ്ടെന്നാണോ ആദ്യം നീ പറയുന്നേ? അല്ല, അവർക്കുള്ളത് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഗൗരി മാരീഡാണെന്ന് അറിയാത്തത് കൊണ്ടാണ് അവർക്ക് അങ്ങനെ ഒരു സംസാരത്തിന് സാഹചര്യമുണ്ടായത്. പറഞ്ഞത് കൂടുതലാണെങ്കിലും നമ്മളിത് മനസ്സിലാക്കണം ഹരി. പിന്നെ സാം, അവനെയും നോക്കണ്ട, നമ്മുടെ അനിയനെ പോലെയല്ലേ അവൻ. അതുകൂടി കേട്ടതും ഹരി എന്ന് തണുത്തു. ഇതിപ്പോൾ നിന്നോട് പറയാനുള്ള കാരണം ആലി ഇപ്പോൾ എന്നെ വിളിച്ചിരുന്നു. ആദ്യം പറഞ്ഞു തുടങ്ങിയതും ബാക്കി നാലു പേരും അവനെ കേൾക്കാൻ എന്നതുപോലെ നോക്കി. സാമിൻ്റെ ബ്രദറല്ലേ, എബ്രഹാം സാറിൻ്റെ ആദ്യ ഭാര്യയിലെ മകൻ ക്രിസ്റ്റി ചേട്ടായിയാണോ? വേണി ചോദിച്ചതും ആദ്യം അമർത്തി മൂളി. അവന് അവന് നമ്മുടെ പൊടിമോളെ ഇഷ്ടമായിരുന്നു എന്ന്. വാട്ട്? ഹരി ഒരു ദേഷ്യത്തോടെ മുഖമുയർത്തി നോക്കുമ്പോൾ ബാക്കി മൂവരും അത്ഭുതത്തോടെ നോക്കി നിന്നു. ക്രിസ്റ്റിയെക്കുറിച്ച് നന്നായി അറിയാവുന്നത് കൊണ്ട് തന്നെ ആ ഭാവത്തിന് പിന്നിലെ കാരണവും ഹരിക്കാകെ ഭ്രാന്ത് പിടിക്കുന്നുണ്ടായിരുന്നു. അവളെ ഒരാൾ അമിതമായി സ്നേഹിക്കുന്നത് പോലും അവന് ഇഷ്ടമല്ല. അപ്പോഴാണ് പ്രണയം. ക്രിസ്റ്റി ഇന്നാണ് ഗൗരി മാരീഡാണെന്ന് അറിയുന്നത്. അവൻ മാത്രമല്ല, എല്ലാവരും അതിൻ്റെ ഒരു ഷോക്കിലാണ് സാമിൻ്റെ മമ്മയും അമ്മച്ചിയും അങ്ങനെയൊക്കെ പൊടിമോളോട് പറഞ്ഞത്. ഇപ്പോൾ ക്രിസ്റ്റി അവിടമാകെ ബഹളമാണെന്ന് റൂമൊക്കെ തല്ലിപ്പൊട്ടിച്ചു. ആലിയത് പറയാനാണ് വിളിച്ചത്. ആദ്യം പറഞ്ഞു നിർത്തിയതും വേണി തലയ്ക്ക് കൈ കൊടുത്ത ചെയറിലേക്കിരുന്നു. പാറുവിൻ്റെ അവസ്ഥയും ഏകദേശം അതായിരുന്നു. ഹരി ദേഷ്യം നിയന്ത്രിച്ചിരിപ്പാണ്. ഹരി സൂക്ഷിക്കണം, നന്ദുവാണ്. അവനെന്തോ വല്ലായ്മ തോന്നി. എബ്രഹാം സാറിൻ്റെ സ്വഭാവം അറിയുന്നത് കൊണ്ട് തന്നെയായിരുന്നു അത്. ഒന്നൊഴിയുമ്പോൾ ഒന്ന്, എൻ്റെ പൊടിമോൾക്ക് ഒരാപത്തും ഇനി ഉണ്ടാവരുത്. വേണിയാണ്. ഗൗരിയുടെ ഇപ്പോഴത്തെ അവസ്ഥ കൂടി ഓർത്തതും എല്ലാവരിലും ഒരുപോലെ ഭയം തോന്നി. അവൾ എൻ്റെയാണെന്നറിയാതെയാണ് അവൻ ഇതുവരെ സ്നേഹിച്ചത്. അത് ഞാൻ പുറത്തു. പക്ഷേ ഇനിയും അവൾക്ക് പുറകെ വന്ന സാമിനെ പോലും പരിഗണിക്കില്ല ഞാൻ. ദേഷ്യത്തോടെ അത്രയും പറഞ്ഞുകൊണ്ട് ഹരി മുകളിലേക്ക് പോയി. ഇവനെ ഞാൻ. ആദ്യം തലയ്ക്ക് കൈ കൊടുത്തുകൊണ്ട് വേണിക്കരികിലിരുന്നു. എനിക്ക് വേറെ ആരെയും പേടിയില്ല.
ഇപ്പോൾ പോയില്ലേ, അവനെ മാത്രം പേടിച്ചാൽ മതി. ആദ്യം പറഞ്ഞു കേട്ടതും ആ അവസ്ഥയിൽ മൂന്ന് പേർക്കും ചിരി വന്നു. പാറ ചിരിച്ചുകൊണ്ട് മുഖമുയർത്തിയതും തന്നെ ഇമ ചിമ്മാതെ നോക്കുന്നവനെ കാണി മിശികളൊന്ന് പിടച്ചു. നന്ദു ഒരു കള്ളച്ചിരിയുടെ മുഖം മാറ്റി. മോനെ നന്ദാ. ആതിര വിളി വന്നതും ശ്രദ്ധ വീണ്ടും അവിടേക്കായി. കഥകളി കാണിക്കാതെ അവളെയും കൂട്ടി പോയി കിടക്കാൻ നോക്ക്. എളിയുടെ ആദി പറഞ്ഞതും ഒന്ന് ചമ്മിയെങ്കിലും അതും പുറത്ത് കാണിക്കാതെ ഗൗരവത്തിൽ തന്നെ മുകളിലേക്ക് നടന്നു പോകുമ്പോൾ പാർവിനെ ഒന്ന് നോക്കാനും മറന്നില്ലവൻ.